പറവൂർ ചേന്ദമംഗലത്ത് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഒരു കുടുംബത്തിലെ 3 പേരുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഋതു ജയൻ എന്ന ആളാണ് ആക്രമണം നടത്തിയത്. വേണു, ഉഷ, വിനീഷ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. അറസ്റ്റിലായ ഋതു കുറ്റം സമ്മതിച്ചു. ഋതുവിനെ കോടതിയിൽ ഹാജരാക്കി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡും ചെയ്തു. അതേസമയം പ്രതിക്ക് മാനസിക പ്രശ്നമില്ലെന്ന് പോലീസ് വ്യക്തമാക്കി.
ദിവസമാണ് നാടിനെ നടുക്കിയ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ കൊലപാതകം നടന്നത്. അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഋതുജയൻ എന്ന ആളാണ് ഇരുമ്പ് ദണ്ടുകൊണ്ട് വേണു, ഭാര്യ ഉഷ, മകൾ വിനീഷ എന്നിവരെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അക്രമത്തിൽ പരിക്കേറ്റ വിനീഷയുടെ ഭർത്താവ് ജിതിൻ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഋതു ലഹരിക്ക് അടിമയാണെന്നും വീടുകളിൽ കയറി സ്ത്രീകളെ അടക്കം ഭീഷണിപ്പെടുത്താറുണ്ടെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായില്ലെന്നും ആരോപണം ഉയരുന്നുണ്ട്. അതേസമയം സംഭവ സമയത്ത് പ്രതി ലഹരി ഉപയോഗിച്ചിട്ടില്ല എന്ന് മുനമ്പം DYSP S Jayakrishnan വ്യക്തമാക്കി.
മെഡിക്കൽ എക്സാമിനേഷനിൽ ഡ്രഗിൻ്റെ സബ്സ്റ്റൻസ് ഒന്നുമില്ല.
ഈ മാനസിക നിലയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉണ്ടെന്ന് പറയുന്നതിൽ
അങ്ങനൊന്നും ഇതുവരെ നമ്മുടെ അറിവിലില്ല.
ഇല്ലല്ലോ, നോർമലാണ്.
ഇതുവരെ അറിവിലില്ല. അങ്ങനെ ഒരു സംഗതി ഉള്ളതായിട്ട്, അങ്ങനെ എവിടെയെങ്കിലും ഒരു കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റ് നടത്തിയതായിട്ടൊന്നും നമുക്കറിയില്ല. ലാസ്റ്റ് കിട്ടിയ നവംബർ മാസത്തിലാണ് ഇയാൾക്കെതിരെ 2 പരാതികൾ കിട്ടിയത്. അതിലൊരു പരാതി ഇപ്പോൾ ഈ സംഭവം ഉണ്ടായ വീട്ടിലെ അവർ വാദിയായിട്ടും ഈ പ്രതിയുടെ ഫാദർ വാദിയായിട്ടും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ പരാതികൾ. അതാണ് ലാസ്റ്റ് കിട്ടിയിട്ടുള്ളത്.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. പ്രതിയെ പുറത്തിറക്കിയ സമയം കോടതിക്ക് സമീപം സംഘർഷാവസ്ഥ വരെ ഉണ്ടായി. പ്രതിപക്ഷ നേതാവ് VD Satheesan മരണവീട് സന്ദർശിച്ചു. പരിക്കേറ്റ ജിതിന്റെ ചികിത്സാ ചിലവും കുടുംബത്തിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചിലവും സർക്കാർ ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ഇതൊരു വല്ലാത്ത ഇൻസെക്യൂരിറ്റിയാണ്, ഒരു അരക്ഷിതത്വമാണ് പ്രദേശത്തുള്ള ആളുകളിലെ എല്ലാവരിലും ഉണ്ടാക്കിയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ആരുടെയും വീട്ടിൽ പോയി ആർക്കും ഒരു സെക്യൂരിറ്റി ഇല്ലല്ലോ. ആശുപത്രിയിൽ വേണ്ട ഏർപ്പാടുകൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ചെയ്തിട്ടുണ്ട്. സർക്കാരിൽ നിന്നുള്ള സഹായത്തിന് വേണ്ടി ശ്രമിക്കും. അത് കിട്ടിയില്ലെങ്കിലും അത് ഞാൻ തന്നെ അത് നേരിട്ട് ചെയ്യും. കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കുട്ടികൾക്ക് ചെയ്യുന്നതിനും അവരുടെ പഠനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും അത് ഞങ്ങൾക്ക് ഇവിടെ ഒരു സംവിധാനമുണ്ട്. സംവിധാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യും.
മൂന്നുപേരുടെയും സംസ്കാര ചടങ്ങുകൾ മുരിക്കാശ്ശേരിയിലെ പൊതുശ്മശാനത്തിലാണ് നടന്നത്. Amrita News, Kochi.